പിന്നെയും പിന്നെയും നമ്മുടെ മുഖം വാടുന്നു, പിന്നെയും പിന്നെയും നമ്മൾ പട്ടിണി കിടക്കുന്നു, പിന്നെയും പിന്നെയും നമ്മൾ പലവിധത്തിലുള്ള ഉപവാസങ്ങളിലാണ്, പിന്നെയും പിന്നെയും നമ്മൾ തകർച്ചയിലാണ്, പിന്നെയും പിന്നെയും നമ്മൾ നിരാശകളിലാണ്. വൈ? യെശയ്യാപ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യം, വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. അതാണ് ഇന്നത്തെ സന്ദേശം. ദൈവത്തിൽ ആശ്രയമില്ലാത്തവർ ആരും തന്നെ ഇവിടെ ഇല്ല എന്ന് ഞാൻ കരുതിക്കോട്ടെ. നമുക്കെല്ലാവർക്കും ദൈവത്തിൽ ആശ്രയമുണ്ട്, ദൈവത്തിൽ വിശ്വാസവുമുണ്ട്. അതുകൊണ്ടാണ് പിന്നെയും നമ്മൾ പ്രാർത്ഥനകൾക്കും കൂട്ടായ്മകൾക്കെല്ലാം ഓടി വരുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആശ്രയം നമുക്കുണ്ട്, എന്നാൽ വിശ്രമം പലപ്പോഴും നമുക്കില്ല. കഴിഞ്ഞ ദിവസങ്ങൾ ദൈവം എന്നോട് ഇടപെട്ട ചില ചിന്തകൾ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നതാണ്. നമുക്ക് ദൈവത്തിൽ ആശ്രയമുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട്, പക്ഷേ കർത്താവിൽ നമുക്കൊരു വിശ്രമം ഇല്ല. എന്താണ് വിശ്രമം? വിശ്രമത്തിന് ഇങ്ങനെയാണ് ഓക്സ്ഫോർഡ് അഡ്വാൻസ്ഡ് ലേണേഴ്സ് ഡിക്ഷണറിയിൽ പറഞ്ഞിരിക്കുന്നത്: a period of relaxing, sleeping or doing nothing after a period of activity. ചില പ്രവർത്തികൾക്ക് ശേഷം ഉള്ള ഒരു റിലാക്സ് ചെയ്യുവാൻ, ഉറങ്ങുവാൻ, ഒന്നും ചെയ്യാതിരിക്കുവാനുള്ള ഒരു സമയത്തെയാണ്, ഒരു പീരീഡിനെയാണ്, ഒരു കാലഘട്ടത്തെയാണ് റെസ്റ്റ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഡെഫിനേഷൻ ഇങ്ങനെയാണ്: rest means to be inwardly quiet, composed, peaceful. അതായത് വിശ്രമം എന്ന് പറയുന്നത് ഉള്ളിലുണ്ടാകുന്ന നിശബ്ദതയും സംയമനവും സമാധാനവുമാണ്. Praise the Lord. അതാണ് റെസ്റ്റ്, അതാണ് വിശ്രമം. കുറേ പ്രവൃത്തികൾക്ക് ശേഷം കുറച്ച് സമയത്തേക്ക് നമ്മൾ ഉറങ്ങുകയോ ഒന്നും ചെയ്യാതിരിക്കുകയോ റിലാക്സ് ചെയ്യുകയോ ചെയ്യുന്നതാണ് വിശ്രമം. ആദ്യമായി വിശ്രമം എന്ന വാക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാൻ കഴിയും. അത് ദൈവവുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ്. ദൈവം ആറു ദിവസം കൊണ്ടെല്ലാം സൃഷ്ടിച്ചു, ഏഴാം ദിവസം സ്വസ്ഥമായിരുന്നു, വിശ്രമിച്ചു, ശബാത്ത്. ആ ഒരു ആറ് ദിവസത്തെ അധ്വാനത്തിന് ശേഷം അല്ലെങ്കിൽ പ്രവർത്തികൾക്ക് ശേഷം പിന്നെ ഏഴാം ദിവസം സ്വസ്ഥമായിരിക്കുന്നു. അതുകൊണ്ട് മനുഷ്യനും ആഴ്ചയിൽ ആറ് ദിവസം അധ്വാനിക്കാനും അധ്വാനിക്കുന്നവന് വിശ്രമിപ്പാൻ ഏഴാം ദിവസം വിശ്രമിക്കുവാനായും ദൈവം നൽകി. Praise the Lord. അപ്പോ എന്നാൽ മനുഷ്യന് അത് മാത്രമില്ല എന്നാണ് കാണാൻ കഴിയുന്നത്. ദൈവത്തിൻ്റെ വിശ്രമത്തിൽ പ്രവേശിക്കുക എന്ന് പറയുന്നത് ദൈവവുമായിട്ടുള്ള ഒരു സമാധാനത്തിലെത്തുക എന്നുള്ളതാണ്. ഓക്കെ, വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവത്തിൽ വിശ്വസിച്ച അനേക വിശ്വാസ വീരന്മാരെ കാണാം. അനേക വിശ്വാസ വീരന്മാർ. അത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന എബ്രായർക്ക് ലേഖനം പതിനൊന്നാം അധ്യായമാണ്. വിശ്വാസവീരന്മാരുടെ പട്ടിക തന്നെ പറയുന്നു. അവരെക്കുറിച്ചെല്ലാം പറഞ്ഞ ശേഷം എബ്രായർക്ക് ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ എത്തുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: ആകയാൽ സാക്ഷികളുടെ ഇത്ര വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക എന്നാണ്. ആ വിശ്വാസവീരന്മാരുടെ പട്ടിക നോക്കുക. അവർക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നത് കൊണ്ട് അവർ ദൈവത്തിൽ ആശ്രയിച്ചവരാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പേരെ കാണാം. എന്നാൽ പഴയ നിയമത്തിൽ ഒരാളെ ഞാൻ എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ വിശ്രമിക്കുകയും ചെയ്ത ഒരു വ്യക്തി. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം വായിക്കുമ്പോൾ നമുക്ക് ആ വ്യക്തിയെ കാണാം. ആരാണെന്ന് നിങ്ങൾക്കറിയാം? ഹന്ന. ഹന്ന എന്ന് പറയുന്നത് എൽക്കാനയുടെ രണ്ട് ഭാര്യമാരിൽ ഒരാളായിരുന്നു. അന്ന് ബഹുഭാര്യാത്വം അനുവദിക്കപ്പെട്ടിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ എൽക്കാന എന്ന് പറയുന്ന ആൾ രണ്ട് മക്കൾ, പെനീന, രണ്ട് ഹന്ന. നമുക്കറിയാം ഹന്നയ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് മക്കളുണ്ടായിരുന്നു. പെനീന എന്ന വാക്കിന് പേൾ എന്നാണ് അർത്ഥം, അഥവാ മുത്ത് എന്നാണ് അർത്ഥം. പക്ഷേ പേരിൻ്റെ അർത്ഥം പോലെ ആയിരുന്നില്ല പെനീന. തൊട്ട് തൻ്റെ സഹോദരിയായ ഹന്നയ്ക്കിട്ട് എപ്പോഴും കുത്തു കൊടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. കുത്തു വാക്കുകളിലൂടെ വേദനിപ്പിക്കുമായിരുന്നു. കാരണം ഹന്നയ്ക്ക് മക്കളില്ല, പെനീനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ട്. അതിൻ്റെ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വേദന, മക്കളില്ലാത്ത ഒരു വേദനയും ഒപ്പം ഈ അനുഭവിക്കുന്ന കുത്തുവാക്കുകളും ഹന്നായെ ഭയങ്കരമായി വേദനിപ്പിച്ചു. ഭയങ്കര സങ്കടമായിരുന്നു. ഭർത്താവിൽ നിന്ന് വളരെയധികം സ്നേഹം ഹന്നായ്ക്ക് കിട്ടുന്നുണ്ടെങ്കിലും ഈ ജീവിതത്തിലെ ഇല്ലായ്മകളും നോവുകളും വല്ലാതെ അവളെ തകർക്കുവാൻ തക്കവണ്ണം ഇടയായി. അതുകൊണ്ട് പലപ്പോഴും അവൾ പട്ടിണി കിടക്കുമായിരുന്നു. ഒന്നാം അധ്യായം, ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം ഏഴാം വാക്യം വായിക്കുമ്പോൾ അറിയാം, അവർ ദൈവാലയത്തിൽ പോകുമ്പോൾ പോലും ഇവരെല്ലാം ഒരുമിച്ച് കൂടുമ്പോഴും ഈ വേദന സഹിക്കവയ്യാതെ പലപ്പോഴും ഹന്ന ഇങ്ങനെ പട്ടിണി കിടക്കുമായിരുന്നു എന്നവിടെ എഴുതിയിരിക്കുകയാണ്. എന്നാൽ ഒരു ദിവസം അവർ ദൈവാലയത്തിൽ പോയി ഉത്സവങ്ങൾ ആചരിച്ചെല്ലാം കഴിഞ്ഞു. നമുക്ക് ഏറെ അറിയാവുന്നതുകൊണ്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. ആ പോയിന്റ് പറഞ്ഞ് ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പോവുകയാണ്. അന്ന് ദൈവാലയത്തിലേക്ക് പോയി ദൈവസന്നിധിയിൽ നിന്ന് ഹൃദയം പകർന്നു. ഏലി തെറ്റിദ്ധരിച്ചു. ഒടുവിൽ അതിൻ്റെ ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുകയാണ്, സത്യം അറിഞ്ഞപ്പോൾ ഏലി അവൾ അനുഗ്രഹിച്ചു. ആ അനുഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. അവിടെ എഴുതിയിരിക്കുന്നു, അവൾ പോയി ഭക്ഷണം കഴിച്ചു, പിന്നത്തേതിൽ അവളുടെ മുഖം വാടിയതുമില്ല. ഹല്ലേലൂയ. അവൾ പോയി അവിടെ നിന്ന് ഏതിനു ശേഷം? ഹൃദയ ദുഃഖങ്ങളെല്ലാം ദൈവസന്നിധിയിൽ പങ്കുവച്ച ശേഷം, താൻ വിശ്വസിക്കുന്ന, താൻ ആശ്രയിക്കുന്ന ദൈവത്തിൽ എല്ലാ ദുഃഖങ്ങളും പങ്കുവച്ച ശേഷം, ആ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് അവൾക്ക് ദൈവത്തിൽ നിന്നൊരു വചനം കിട്ടിയപ്പോൾ, ദൈവത്തിൽ നിന്നൊരു വാഗ്ദത്തം ലഭ്യമായപ്പോൾ, നീ അപേക്ഷിച്ചത് നിനക്ക് ദൈവം നൽകട്ടെ എന്ന് പുരോഹിതൻ അഭിഷേക്തൻ അനുഗ്രഹിച്ചപ്പോൾ അത് ഏറ്റെടുത്തുകൊണ്ട് അവൾ അവിടെ നിറങ്ങിപ്പോയി. ദൈവത്തിൽ ആശ്രയിച്ച ശേഷം അവൾ പട്ടിണി കിടക്കാൻ പോയില്ല, ഭക്ഷണം കഴിച്ചു. അവളുടെ മനസ്സ്, അവളുടെ മുഖം പിന്നെ വാടിയതുമില്ല. അതാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നവന്റെ വിശ്രമം എന്ന് പറയുന്നത്. Praise the Lord. നമ്മൾ ആശ്രയിക്കുന്നു, പക്ഷെ വിശ്രമമില്ല. പിന്നെയും പിന്നെയും നമ്മുടെ മുഖം വാടുന്നു, പിന്നെയും പിന്നെയും നമ്മൾ പട്ടിണി കിടക്കുന്നു, പിന്നെയും പിന്നെയും നമ്മൾ പലവിധത്തിലുള്ള ഉപവാസങ്ങളിലാണ്, പിന്നെയും പിന്നെയും നമ്മൾ തകർച്ചയിലാണ്, പിന്നെയും പിന്നെയും നമ്മൾ നിരാശകളിലാണ്. വൈ?
We have no rest in God, but we are trusting always in God. We are, we have that faith in God, but we have no rest in God. That's a problem. നമ്മൾ ഒരുപാട് ദൈവത്തിൽ വിശ്വസിക്കുന്നു, ആശ്രയിക്കുന്നു, എന്നാൽ ദൈവത്തിൽ നമുക്ക് വിശ്രമിക്കാൻ കഴിയുന്നില്ല. ആശ്രയിക്കുന്നതിലും വിശ്രമിക്കുന്നതിലും നിങ്ങളുടെ ബലം, ഇതിൽ ഒന്ന് ഒന്നിനോട് സമമായിരിക്കും. രണ്ടും ഒരുമിച്ച് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരണം.